നല്ല ടേസ്റ്റിലൊരു അവിയൽ. നമ്മൾ ഓണം സീരീസിൽ അടുത്തായിട്ടുള്ള അവിയലാണ്. മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് പകുതി തേങ്ങ ചിരവിയത്, ഒരു കാൽ ടീസ്പൂൺ ജീരകം, അഞ്ചെട്ട് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് നല്ലോണം അതിനെ ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇതാ ഈ പരുവത്തിൽ. ഇനി എന്ത് ചെയ്യാം, നമ്മൾ പച്ചക്കറികൾ നല്ല നീളത്തിൽ കനം കുറഞ്ഞ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പാത്രം എടുത്തിട്ട് ചേന, പച്ചക്കായി, പടവലം, മുരിങ്ങ, ചേമ്പ്, പയറ്, പൊട്ടാറ്റോ, മത്തൻ, ക്യാരറ്റ്, ഇളവൻ, കറിവേപ്പില, കുറച്ച് ടർമറിക് പൗഡർ, കുറച്ച് സാൾട്ട്, ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം മസാല ഈ പച്ചക്കറികളിൽ ഇതാ ഇതുപോലെ പിടിപ്പിക്കാം. ഇനി അതിലേക്കുണ്ടല്ലോ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ എന്നിട്ട് കറക്റ്റാക്കി വെക്കുന്നത്. ഇനി അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കുന്നു. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത്. നമ്മളെ അരപ്പില്ലേ തേങ്ങ, അത് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. പച്ചക്കറി അധികം പൊട്ടാനോ പായസം പോലെ ആവാനൊന്നും പാടില്ല, നല്ല കറക്റ്റ് വേവായിരിക്കണം. അതാ ഇമ്മാതിരി. ഇനി എന്താ വേണ്ടത്, അതിലേക്ക് നല്ലോണം ഇളക്കി കൊടുത്ത് ഒന്നും കൂടി വേണമെങ്കിൽ അടച്ചു വെക്കാം. ടോട്ടൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെന്താൽ മതി. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വേവിക്കുന്നത്. ഇനി ഓപ്പൺ ചെയ്യുന്നത് നോക്കിയേ. ഇനി അടുത്തുണ്ടല്ലോ തൈരാണ് ഒഴിക്കേണ്ടത്. അതുകൊണ്ട് ഗ്യാസ് ഓഫാക്കി കുറച്ച് ചൂട് പോയാൽ നമുക്ക് തൈര് ഇതാ പതുക്കെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ തൈരുണ്ടല്ലോ ആ പച്ചക്കറിയിൽ നല്ലോണം മിക്സ് ആയാൽ മുകളിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ നമ്മൾ അവിയൽ റെഡിയായി. നല്ല അടിപൊളി പെർഫെക്റ്റ് അവിയൽ.